D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളുടെ കയ്യിൽ പെറ്റ്സ് സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നതല്ല. വീഡിയോസ് എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ ഓടിച്ചിട്ട് വീഡിയോ എടുക്കാൻ കൂടുതൽ ശ്രമിക്കുക, നല്ല ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിന്ന് ഫസ്റ്റ് സെക്ഷനിൽ വന്നിരിക്കുന്നതെല്ലാം മലപ്പുറം കൊളത്തൂരിൽ നിന്നുള്ള ബേഡ്സുകളാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ന്യൂ ലൈൻ കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അതായത് മെയിൽ ആൽമണ്ടും ചെക്കർ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അത് രണ്ട് ബേഡും NPA ring ബേഡ്സാണ്. മെയിൽ വന്നിട്ട് 2021-ലെ റിംഗ് ബേഡും ഫീമെയിൽ വന്നിട്ട് 2020-ലെ റിംഗ് ബേഡും ആണ്. അപ്പോൾ നല്ല top quality new line breeding പെയറാണ് കിങ്ങിൻ്റെ വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്, ന്യൂ ലൈനുമാണ്. അതേപോലെ 2020-ലും 2021-ലും റിംഗ് ബേഡ്സുകളാണ്. മെയിൽ ആൽമണ്ടാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി കിങ്ങാണ്, ന്യൂ ലൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ബേഡ്സ് മലപ്പുറം കൊളത്തൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ഫുള്ളും മലപ്പുറം കൊളത്തൂരിൽ നിന്നുള്ള ബേഡ്സുകളാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് എല്ലാ പെറ്റ്സിനും. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പെറ്റ്സ് ഇന്ന് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യത്തെ വന്ന് ന്യൂ ലൈൻ കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. 2020 2021-ലെ റിംഗ് ബേഡ്സാണ്. അപ്പോൾ 22,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, അതാണ് ഇത്രയും റേറ്റ് വരുന്നത്. അതുപോലെ റിംഗ് ബേഡ്സും കൂടിയാണ്, 2020 2021-ലെ റിംഗ് ബേഡ്സും കൂടിയാണ് ഇത്രയും റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1200 രൂപയാണ് ഈ കിങ്ങിൻ്റെ മെയിലിന് ചോദിക്കുന്ന പ്രൈസ്. അടുത്ത് വന്നിരിക്കുന്നത് ജാവയുടെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ജാവയുടെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 2500 രൂപയാണ് ബ്രീഡിംഗ് സെറ്റിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരെ ഫസ്റ്റ് സെക്ഷൻ ഫുള്ള് വരുന്നത് മലപ്പുറം കൊളത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഒരുപാട് ബേഡ്സ് വന്നിട്ടുണ്ട് മലപ്പുറം കൊളത്തൂരിൽ നിന്ന്. അപ്പോൾ നല്ല റേറ്റ് കുറവിലും ബേഡ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് ബേഡ്സ് റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്യൂട്ടി ഹോമറിൻ്റെ breeding pair with one single ചിക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3500 ആണ്. ഈ ബ്രീഡിംഗ് പെയറും ഒരു സിംഗിൾ ചിക്ക് അടക്കം മൂന്നെണ്ണം കൂടി ചോദിക്കുന്നത് 3500 രൂപയാണ്. 3500.
അടുത്ത് വന്നിരിക്കുന്ന ബ്യൂട്ടി ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2500 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് 10 കള്ളിയായ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 2600 രൂപയാണ്. ഈ 10 കള്ളിയായ പെയറിന് ചോദിക്കുന്ന റേറ്റ് 2600 രൂപ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് Gaditanoയുടെ ഒരു 8-9 കള്ളിയായ 3 പീസ് സിംഗിൾസാണ് വന്നിരിക്കുന്നത്. മൂന്നെണ്ണം കൂടി ചോദിക്കുന്നത് 3500 വൈറ്റാണ് വരുന്നത്. മൂന്നും Gaditanoയുടെ 3 വൈറ്റ് കളറ് 8-9 കള്ളിയായ പ്രാവുകളാണ് വന്നിരിക്കുന്നത് Gaditano. അത് മൂന്നും കൂടി ചോദിക്കുന്നത് 3500. Gaditano മൂന്നെണ്ണത്തിന് വൈറ്റ് കളർ ചോദിക്കുന്നത് 3500. മെയിൽ ഫീമെയിൽ not confirmed ആണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് റിംഗ് നെക്ക് ഫെസൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 12,000 രൂപയാണ് ഈ പെയറിന് ചോദിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. റിംഗ് നെക്ക് ഫെസൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 12,000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന പ്രൈസ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊന്നൂറുകളാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് സിംഗിളാണെങ്കിൽ 3300, ബൾക്ക് നാലെണ്ണം എടുക്കുകയാണെങ്കിൽ 2800 വെച്ച് പീസ് റേറ്റ് കൊടുക്കുന്നതായിരിക്കും. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 3300-ഉം സിംഗിളായിട്ട് നാലെണ്ണം കൂടി എടുക്കണമെങ്കിൽ 2500 പീസ് റേറ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് ചൈനീസ് അവളാണ്. ചൈനീസ് അവളുടെ ബ്രീഡിംഗ് സെറ്റിന് ചോദിക്കുന്നത് 1200 രൂപയാണ് ഈ ബ്രീഡിംഗ് സെറ്റിന് ചോദിക്കുന്ന റേറ്റ്. ഇനി കുറച്ച് ബേഡ്സ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്ന ബേഡ്സ് തന്നെയാണ്. മൊത്തം ഇവരുടെ തന്നെ വന്നിരിക്കുന്നത്. മലപ്പുറം കൊളത്തൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത് ബേഡ്സ് മൊത്തം ഇന്ന്. അപ്പോൾ അവരെ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിരുന്നതിൽ കുറച്ച് ബേഡ്സ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ബൾക്കായിട്ട് ആരേക്കും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റേറ്റ് കുറവിന് കൊടുക്കുന്നതായിരിക്കും. ഇനി വന്നിരിക്കുന്നത് 4 അഡൾട്ട് Gaditano പൗഡേഴ്സാണ് വന്നിരിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 3 ഫീമെയിലും ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ 2200 രൂപയും നാലെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ 7500 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവരിൽ കൊടുക്കാൻ Gaditano മാത്രം വന്നിരിക്കുന്നത് മൊത്തം 7 പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ 4 അഡൾട്ടും 3 8 കള്ളി വൈറ്റ് കളറ് ചിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചിക്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മൂന്നെണ്ണം കൂടി 3500-ഉം അഡൾട്ട് 3 ഫീമെയിലും ഒരു മെയിലും കൂടി വന്നിരിക്കുന്നത് 7500ആണ്. അപ്പോൾ ബൾക്കായിട്ട് Gaditano പൗഡേഴ്സിനോ അല്ലെങ്കിൽ പ്രാവുകളൊക്കെ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ റേറ്റ് കുറവിന് തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ബേഡ്സ് ഇപ്പോൾ മലപ്പുറം കൊളത്തൂർ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ സെക്ഷൻ ഫുള്ള് ഇവരുടെ ബേഡ്സ് തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അടുത്തായിട്ട് വന്നിരിക്കുന്നത് സ്ട്രെസ്സേഴ്സ് എന്ന് പറഞ്ഞ ഒരു പീജിയനാണ് വന്നിരിക്കുന്നത്. ഏകദേശം മുദീനയും കിങ്ങിൻ്റെ ഒക്കെ പോലെയൊക്കെ ഒരു മുദീനയുടെ ഒക്കെ കൂടുതൽ കട്ടുണ്ട് പ്രാവിന്. സ്ട്രെസ്സേഴ്സ് എന്നാണ് ഈ ബ്രീഡിൻ്റെ പേര്. സ്ട്രെസ്സേഴ്സിന് ഈ ബ്രീഡിംഗ് പെയറിന് വരുന്ന റേറ്റ് 3500 രൂപയാണ് വരുന്നത്. സ്ട്രെസ്സേഴ്സിന് മുദീനയല്ല, മുദീനയുടെ ഒക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്രാവാണ്. സ്ട്രെസ്സേഴ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ബ്രീഡിംഗ് പെയറിന് വരുന്നത് 3500 രൂപയാണ്. ഇതതിൻ്റെ സിംഗിൾ ചിക്കാണ്. ഇതിന് വരുന്ന റേറ്റ് 1500 രൂപയാണ് ഈ സിംഗിൾ ചിക്കിന് വരുന്നത് സ്ട്രെസ്സേഴ്സിൻ്റെ. അടുത്ത് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് 2 ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3000 രൂപയാണ് ഈ നാലെണ്ണത്തിന് കൂടി ചോദിക്കുന്നത്. കിങ്ങിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും പിന്നെ രണ്ട് കുട്ടികളും കൂടി ചോദിക്കുന്നത് 3000 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡബിൾ ക്രസ്റ്റിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയും അതേപോലെ അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് റേറ്റ് വരുന്നത്. ഡബിൾ ക്രസ്റ്റിൻ്റെ ബ്രീഡിംഗ് പെയറിന് 3000 രൂപ. ഈ നേരത്തെ കാണിച്ച ഡബിൾ ക്രസ്റ്റിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ ചിക്സാണ്. നല്ല ബൂട്ട് ക്വാളിറ്റിയും നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വന്നിരിക്കുന്ന ചിക്സാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ്, ഈ പെയറിന് ചോദിക്കുന്ന പ്രൈസ് 1200 രൂപയാണ്. സീറോ കള്ളി ചിക്സാണ് വന്നിരിക്കുന്നത്. ഡബിൾ ക്രസ്റ്റിൻ്റെ നല്ല അടിപൊളി ബൂട്ട് ക്വാളിറ്റിയും നല്ല ബൂട്ട് ലെങ്ത്തൊക്കെ ഉള്ള പ്രാവാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ വന്നിരിക്കുന്നത് മലപ്പുറം കൊളത്തൂരിൽ നിന്നുള്ള പ്രാവുകൾ മാത്രമാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകൾ വിലക്കുറവിൽ വന്നിട്ടുണ്ട്. തുടക്കം തൊട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അടുത്ത് വന്നിരിക്കുന്നത് മുഗിയാണ്. മുഗി പീസ് റേറ്റ് വരുന്നത് 400 രൂപയാണ് വരുന്നത്. ഏത് മുഗി എടുത്താലും പീസ് റേറ്റ് 400 രൂപ. പെയറാണെങ്കിൽ 800 രൂപ. നല്ല അടിപൊളി കളേഴ്സൊക്കെ ഉണ്ട്. ടൈഗർ, കോഫി, റെഡ്, ബ്ലാക്ക്, എല്ലാ ഒട്ടുമിക്ക കളേഴ്സും നല്ല അടിപൊളി ക്വാളിറ്റിയുമാണ് മുഗീസ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് വരുന്നത് 400 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആകെ ഒരു ബ്രീഡറുടെ വീഡിയോ മാത്രമേ നമ്മിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മലപ്പുറം കൊളത്തൂരുള്ള ലോഫ്റ്റിലെ വീഡിയോസ് മാത്രമേ നമ്മിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ലോഫ്റ്റിലെ വീഡിയോസ് മാത്രം നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണിത്. കാരണം കണ്ടമാനം ബേഡ്സ് നമുക്കിന്ന് കൊടുക്കാനെത്തിയിട്ടുണ്ട്. അതും റേറ്റ് കുറവിനൊക്കെ ബേഡ്സുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ബേഡ്സുകളും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ മുഗികൾ നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതേ അടുത്ത് ബാർ ടൈപ്പ്, ടൈഗർ ഒക്കെ മുഗികൾ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് പീസ് റേറ്റ് 400 രൂപയാണ് വരുന്നത്. ബ്രീഡിങ് പെയറുകളാണ്, ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. പെയറിന് വരുന്നത് 800 രൂപയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഇന്ന് ഒരുപാട് ബേഡ്സുകൾ വന്നിട്ടുണ്ട്. കിങ്, പുതിയ വെറൈറ്റി സ്ട്രെസേഴ്സ്, നല്ല അടിപൊളി റിംഗ് ബേഡ്സായ കിങ്, അതേപോലെ ഹോം ബ്യൂട്ടി ഹോമർ, Chinese owl. അപ്പോൾ ഇതേപോലെയൊക്കെ ബേഡ്സുകളോ പെറ്റ്സുകളോ ഒക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ യാതൊരുവിധ ചാർജുകളും വാങ്ങുന്നില്ല. ഇതേപോലെ വീഡിയോസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് പെറ്റ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് നമ്മൾ ഡയറക്റ്റാണ് കൊടുക്കുന്നത്. അത് കാരണം വിൽക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു റേറ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ വാങ്ങുന്നവർക്കും വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്നതായിരിക്കും. അതാണ് നമ്മുടെ ചാനലിലൂടെ ഡയറക്റ്റ് നമ്മൾ ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ യാതൊരുവിധ അഡീഷണൽ ചാർജുകളില്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് ബ്രീഡേഴ്സിൻ്റെ നിന്ന് പെറ്റ്സിനെ വാങ്ങാൻ പറ്റും. അത് കാരണം വിലക്കുറവിൽ വാങ്ങാനും പറ്റും. അതേപോലെ തന്നെ ബ്രീഡേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഒരു മാന്യമായ വില കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ പെറ്റ്സൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും നമ്മൾ ഈടാക്കുന്നില്ല. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെറ്റ്സിൻ്റെയൊക്കെ പേരൊക്കെ നമ്മുടെ വീഡിയോക്ക് തൊട്ട് താഴെ കമൻറ്റായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അതേപോലെ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് കൂടുതൽ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത റിംഗ് ബേഡ്സിലൊക്കെ റിങ്ങിൻ്റെ ഫോട്ടോസൊക്കെയാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. റിംഗ് ബേഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി കിങ്ങൊക്കെ വന്നിട്ട്. വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. ഒരുപാട് ബേഡ്സ് വന്നിട്ടുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ എല്ലാം ഇന്നത്തെ വീഡിയോ ഫുള്ള് വന്നിരിക്കുന്നത് മലപ്പുറം കൊളത്തൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ബേഡ്സിന്.